നമസ്കാരം ഡിയേഴ്സ്. ഇന്നലെ ദീപാവലി ആയിരുന്നു കേട്ടോ. കുറേ സ്ഥലത്തൊക്കെ നല്ല ആഘോഷങ്ങളായിരുന്നു. എന്നാൽ കുറച്ച് സ്ഥലത്ത് ചെറിയ തോതിലുള്ള ആഘോഷങ്ങളുണ്ടായിരുന്നു. ക്ഷേത്രങ്ങളിലൊക്കെ നല്ല ആഘോഷമായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ദീപാവലി എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ദീപാവലി ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തവും ആനന്ദകരവുമായ ഹിന്ദു ഉത്സവങ്ങളിൽ ഒന്നാണ്. ദീപാവലി എന്നത് നിര എന്നർത്ഥം വരുന്ന സംസ്കൃത പദങ്ങളിൽ നിന്നാണ് വരുന്നത്. ദീപവിളക്ക്, ആവലി, നിര, അതായത് വിളക്കുകളുടെ ഉത്സവം എന്നാണ് അർത്ഥമാക്കുന്നത്. ദീപാവലിയുടെ അർത്ഥവും പ്രാധാന്യവും നോക്കുകയാണെങ്കിൽ ദീപാവലി പ്രകാശം ഇരുട്ടിനെ ജയിക്കുന്നതിന്റെ, നന്മ ദുഷ്ടതയെ തോൽക്കുന്നതിന്റെ, ജ്ഞാനം അജ്ഞാനത്തെ മറികടക്കുന്നതിന്റെ പ്രതീകമാണ്. ഇതിഹാസ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ ദീപാവലി വിവിധ പ്രദേശങ്ങളിൽ വിവിധ കഥകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ രാമായണ പ്രകാരം ശ്രീരാമൻ 14 വർഷത്തെ വനവാസത്തിന് ശേഷം രാവണനെ തോൽപ്പിച്ച് അയോധ്യയിലേക്ക് മടങ്ങി എന്നതും പറയപ്പെടുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ നരകാസുരനെ ശ്രീകൃഷ്ണൻ നശിപ്പിച്ച ദിനമായി ഉത്സവം കാണുന്നുണ്ട്. പശ്ചിമേന്ത്യയിൽ ഈ ദിവസം മഹാലക്ഷ്മി ദേവി സമുദ്രമഥനത്തിൽ നിന്നും ഉദിച്ചുവെന്നാണ് വിശ്വാസം. ആഘോഷ രീതികളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വീടുകളിലും വഴികളിലും വിളക്കുകളും ദിയകളുമൊക്കെയായി അലങ്കരിക്കുന്നു. പൊട്ടാസ് പൊട്ടിക്കുന്നു, വെടിക്കെട്ടുണ്ടാകാറുണ്ട്. ലക്ഷ്മി പൂജ, ഗണേശ പൂജ എന്നിവ നടത്തുന്നു. പുതിയ വസ്ത്രം ധരിക്കുക, മിഠായി വിതരണം ചെയ്യുക, കുടുംബസമേതം ആഘോഷിക്കുക എന്നിവയൊക്കെ ദീപാവലിയുടെ പ്രത്യേകതയാണ്. ദീപാവലി നമ്മെ പഠിപ്പിക്കുന്ന ഒന്നുണ്ട്. ഇരുട്ടിൽ എത്രയുണ്ടെങ്കിലും ഒരു വിളക്ക് മതി അത് മാറ്റാൻ. അതായത് നന്മ, സത്യവും പ്രകാശവും ജീവിതത്തിൽ നിലനിർത്തുക എന്നതാണ്.